ചേട്ടാ, ഈ അഞ്ജലിയുടെ വീട് ഏതാ?
ഈ ഏരിയയില് മൂന്ന് അഞ്ജലിമാരുണ്ട്. ഈ അഞ്ജലി രാമചന്ദ്രൻ, അഞ്ജലി കൃഷ്ണൻ, അഞ്ജലി മനോഹരൻ. ഇതിലേത് അഞ്ജലിയാ?
ആ, അഞ്ജലി കൃഷ്ണൻ.
ഈ അഞ്ജലിയുടെ അച്ഛന്റെ പേരെന്താ?
അത് രാധാകൃഷ്ണൻ.
ഓ, ആ അഞ്ജലി. ആ അഞ്ജലി ഇവിടെ ഈ വഴി നേരെ പോകുമ്പോ ഒരു വായനശാലയുണ്ട്, അതിന് തൊട്ടപ്പുറത്താ.
ശരി ചേട്ടാ.
ചോരക്കണ്ണൻ കീറി കുത്തിട്ടാ.
ആ ചേട്ടാ, ഈ അഡ്രസ്സ് ഒന്ന് പറയാം ചേട്ടാ.
പോടാ പോടാ.
അല്ല ചേട്ടാ, ഞാനിപ്പോൾ ബികോം ഫസ്റ്റ് ക്ലാസ് പാസ്സായതേ ഉള്ളൂ. എനിക്ക് ജോലി അത്യാവശ്യമാണ്.
പഠിപ്പ് വിവരമില്ലാത്തവനെ കളിയാക്കുന്നോടാ ചേറ്റേ.
കണ്ണാന്തുമ്പി പോരാമോ?
ചേട്ടാ, ഈ മരം വെട്ടാൻ പോകുന്ന രായൻ്റെ വീട് ഏതാ?
അത് മോനെ, നേരെ പോയി ഫസ്റ്റ് വലത് തിരിഞ്ഞ് ഇടത്തോട്ട് തിരിയുമ്പം. അല്ല, മോൻ എവിടുന്നാ വരുന്നേ?
ചേർത്തല.
എൻ്റെ മോനെ, നീ ചേർത്തലക്കാരനായിരുന്നോ? പണ്ട് ഞാൻ ചേർത്തല എൻ്റെ അപ്പച്ചിയുടെ വീടുണ്ട്. ആ ചേർത്തല ഞാൻ വന്നപ്പോൾ ഒരുത്തൻ എന്നെ വഴി തെറ്റിക്കാൻ നോക്കി.
എൻ്റെ പൊന്നി ചേട്ടാ, വഴിയൊന്ന് പറ.
മോനെ, മോൻ ചോദിച്ച രായണ്ണൻ്റെ വീടാണെങ്കിൽ ഇവിടുന്ന് ഓട്ടോയ്ക്ക് പോകണമെന്നുണ്ടെങ്കിൽ 80 രൂപയാണ്. അതും ബസ്സിനാണെങ്കിലോ 10 രൂപയേ ഉള്ളു. മോനെ ഏതാണെന്ന് വെച്ചാൽ സൗകര്യം പോലെ അങ്ങ് പൊക്കോ.
പിന്നെ ബസ്സിൽ പോകാനാണെങ്കിൽ പിന്നെ ഞാൻ കാനഡ ഈ സാമാനം എന്തുണ്ടാക്കാൻ വെച്ചേക്കുക?
അതെന്താ ഉണ്ടാക്കാനെന്ന് മോൻ അറിയത്തില്ലയോ?
അറിയത്തില്ലേ, കളഞ്ഞിട്ട് പോടൂ.
ഹേ അപ്പൂപ്പൻ, ഈ കൃഷ്ണൻകുട്ടി ചേട്ടന്റെ വീട് എവിടെയാ?
ഏ, അപ്പുക്കുട്ടനോ?
അപ്പുക്കുട്ടനല്ല അപ്പൂപ്പ, കൃഷ്ണൻകുട്ടി, കൃഷ്ണൻകുട്ടി.
ആ കുഞ്ഞുകൃഷ്ണന്റെ വീടോ? അത് അപ്പുക്കുട്ടന്റെ വീടിന്റെ ഇപ്പുറത്ത്.
അപ്പുക്കുട്ടനല്ല അപ്പൂപ്പ, കൃഷ്ണൻകുട്ടി.
അപ്പുക്കുട്ടനോ? നേരെ പോയിട്ട് വലത്തോട്ട് തിരിഞ്ഞാ മതി.
ഓ, ഈ അപ്പൂപ്പ, ഞാൻ പോവാ.
അയ്യോ, പീതാംബരന്റെ വീടാ കുഞ്ഞു ചോദിച്ചത്. മോനെ, പീതാംബരൻ ചത്തുപോയി.
ചേട്ടാ, ഈ സുരേഷിന്റെ വീട്ടിലേക്കുള്ള വഴിയേതാ?
ഏത്? ആ തത്തമ്മച്ചുണ്ടുള്ള സുരേഷാണോ?
തത്തമ്മച്ചുണ്ടനെ മൈനച്ചുണ്ടനെന്ന് എനിക്കറിയില്ല.
ഇല്ല, തത്തമ്മച്ചുണ്ടൻ തന്നെ. ഒരിക്കലും അവൻ എന്നെ പറ്റിച്ചതാ.
എടോ അതല്ല, അടിക്കാട്ടിലേക്കുള്ള വഴിയാ ഞാൻ ചോദിച്ചത്.
അടിക്കാട്ടിലേക്കുള്ള വഴിക്ക് എന്തിനാ ഒരുപാട് പോവാന്നോ ഇല്ലല്ലോ ചേട്ടാ.
പോടോ നാറി.
ചേട്ടാ പോലെ ചേട്ടാ. ചേട്ടാ, ഷോ, അവനും പറ്റിച്ച്.